സക്സസ് ആയ ഒരു ബിസിനസ്സുകാരൻ ഒരു ചെറിയ ഗ്രാമം സന്ദർശിക്കുന്നു. ഒരു ദിവസം മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങുന്ന ഒരു മത്സ്യത്തൊഴിലാളിയെ കണ്ടുമുട്ടി. വ്യവസായി മത്സ്യത്തൊഴിലാളിയോട് എന്തുകൊണ്ടാണ് കൂടുതൽ നേരം മീൻ പിടിക്കാത്തതെന്നും ഓരോ ദിവസവും അവൻ്റെ ബിസിനസ് വളർത്താൻ അധിക സമയം ഉപയോഗിക്കാത്തതെന്നും ചോദിക്കുന്നു. തൻ്റെ ലളിതമായ ജീവിതത്തിൽ താൻ സംതൃപ്തനാണെന്ന് മത്സ്യത്തൊഴിലാളി പ്രതികരിക്കുന്നു. അവൻ തൻ്റെ കുടുംബത്തെ പോറ്റാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും മാത്രമാണ് മത്സ്യബന്ധനം നടത്തുന്നതെന്ന് പറഞ്ഞു. മത്സ്യത്തൊഴിലാളിയുടെ സംതൃപ്തി കണ്ട് വ്യവസായി ആശയക്കുഴപ്പത്തിലായി. അവൻ കൂടുതൽ കഠിനാധ്വാനം ചെയ്യുകയും കൂടുതൽ പണമുണ്ടാക്കുകയും ചെയ്താൽ മത്സ്യത്തൊഴിലാളിക്ക് ഒടുവിൽ തന്നെ പോലെ കടൽ തീരത്ത് വിശ്രമിക്കുകയും ചെയ്യാമെന്ന് വ്യവസായിക്ക് തോന്നി. എന്തിനാണ് ഇത്ര കഠിനാധ്വാനം ചെയ്യേണ്ടത്? തനിക്ക് ജീവിതത്തിലെ ലളിതമായ ആനന്ദങ്ങൾ ആസ്വദിക്കാൻ വളരെ കാലം കാത്തിരിക്കുന്നതിന് പകരം ഇപ്പോൾ തന്നെ അങ്ങനെ ചെയ്തുകൂടെ എന്ന് മത്സ്യത്തൊഴിലാളി അദ്ദേഹത്തോട് ചോദിക്കുന്നു. നാം ലളിതവും സംതൃപ്തവുമായ ജീവിതം നയിക്കേണ്ടതിൻ്റെ പ്രാധാന്യമാണ് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്. വിജയം കൈവരിക്കുന്നതിൽ നാം പലപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ലളിതമായ സുഖങ്ങളും സന്തോഷങ്ങളും നാം മറന്ന് സമ്പത്ത് ശേഖരിക്കുന്നു. പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കാനും നമ്മുടെ ഹോബികൾ ആസ്വദിക്കാനും നാം സമയം മാറ്റിവെക്കുന്നതിന് പകരം നമുക്ക് ഇപ്പോൾ കിട്ടുന്ന അവസരങ്ങൾ തന്നെ പ്രയോജനപ്പെടുത്തുക. ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും കൊണ്ടുവരിക. കൂടുതൽ പണം, വസ്തുവകകൾ അല്ലെങ്കിൽ വിജയം എന്നിവയ്ക്കായുള്ള അന്വേഷണം അവസാനിപ്പിച്ച് ജീവിതത്തിലെ ലളിതമായ ആനന്ദങ്ങളെ വിലമതിക്കാനും നമ്മൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നാം ഓർക്കുക.